നമ്മുടെ കൊച്ചിയിൽ നല്ല കിടിലനായിട്ടൊരു ആമ്പൽപ്പാടമുണ്ട്. അവിടെ ബോട്ടിങ്ങൊക്കെ നടത്താൻ, കയാക്കിങ്ങൊക്കെ നടത്താവുന്ന നല്ല സൂപ്പർ ഒരു ആമ്പൽപ്പാടമുണ്ട്. ഞാനതിൻ്റെ തൊട്ടടുത്ത് പോയൊരു ചെറിയ ആമ്പൽപ്പാടവും തോട്ടിലുള്ള നല്ല ആമ്പലൊക്കെ കണ്ടിട്ട് തിരിച്ചു പോരാൻ പോയതാണ്. പക്ഷെ അപ്പോഴാണ് ആ നാട്ടുകാരനൊരു ചേട്ടൻ പറഞ്ഞത്, ഇതിൻ്റെ തൊട്ടടുത്താണ് ശരിയായിട്ടുള്ള ആമ്പൽപ്പാടം, അത് കാണാതെ പോയാൽ നഷ്ടമാണെന്ന് പറഞ്ഞ്. എങ്ങനെയാണ് ഞാൻ അവിടെ ചെന്ന് വിട്ടത്? അപ്പോൾ അങ്ങോട്ട് പോകുന്ന വഴികളൊക്കെ ഞാൻ കൃത്യമായിട്ട് വിശദമായിട്ട് പറയുന്നുണ്ട്. നിങ്ങളല്ലെങ്കിൽ തെറ്റിദ്ധരിച്ചിട്ട് ഈ ചെറിയ അമ്പൽപ്പാടവും കണ്ട് തിരിച്ചു പോരും. അതുകൊണ്ട് ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ കാണുകയാണെങ്കിൽ ഞാനതിൻ്റെ വിശദമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞുതരാം. അത് രാവിലെ പോകണം നമ്മളവിടെ. രാവിലെ സൂര്യൻ ഉദിച്ചു തുടങ്ങുമ്പോൾ തന്നെ നമ്മളവിടെ എത്തിയാൽ ഈ ആമ്പൽപ്പാടം നല്ല അടിപൊളിയായിട്ട് നിൽക്കുന്നത് കാണാം. ഞാൻ അതിരാവിലെ ഇവിടെ നിന്ന് പോകുന്നെങ്കിലും നമ്മുടെ എറണാകുളത്തുനിന്ന് തൃപ്പൂണിത്തുറ വഴി കയറി നേരെ കാഞ്ഞിരമുറ്റത്തെത്തണം. കാഞ്ഞിരമുറ്റത്തേക്ക് നമ്മളിപ്പോൾ പോകുമ്പോൾ പണ്ടൊക്കെ നമ്മൾ പോകുന്ന ആ റോഡ് ഒരു മാസത്തേക്ക് അടച്ചിട്ടേക്കണേണ്. അതുകൊണ്ട് നമ്മൾ പോകേണ്ടത് എപ്പോഴും നടക്കാവുന്ന ലെഫ്റ്റ് കയറി മുളന്തുരുത്തി ചെന്നിട്ട് കാഞ്ഞിരമുറ്റത്തേക്ക് പോണതായിരിക്കും ഏറ്റവും നല്ലത്. കാഞ്ഞിരമുറ്റത്ത് ചെന്ന് കഴിഞ്ഞാൽ കാഞ്ഞിരമുറ്റം മുസ്ലിം പള്ളിയുണ്ട്. ആദ്യം നമ്മൾ മലയപ്പള്ളി കാണും, അത് കഴിഞ്ഞ് മുസ്ലിം പള്ളി കാണും. മുസ്ലിം പള്ളിയുടെ ആ വലിയ കവാടത്തിൻ്റെ മുമ്പിൽ നിന്നൊരു 150 മീറ്റർ മുമ്പിലേക്ക് ചെല്ലുമ്പോൾ ലെഫ്റ്റിലേക്കൊരു ചെറിയ ഒരു കുരിശുപള്ളിയുടെ സൈഡിൽ കൂടി ഒരു വഴിയുണ്ട്. അതിൽ നമ്മൾ നേരെ അങ്ങോട്ട് പോയാൽ മതി. വേറെ ഒരു വഴിയില്ല. വളവും തിരിവുമൊക്കെ ഇഷ്ടം പോലെയുണ്ട്, വേറെ വഴികളൊക്കെ പോകുന്നുണ്ട്. അങ്ങോട്ടൊന്നും പോകരുത്. മെയിൻ റോട്ടിൽ കൂടി നമ്മൾ നേരെ അങ്ങോട്ട് പോവുക. പോയി കഴിഞ്ഞാൽ നമ്മളൊരു ചെറിയ ആമ്പലൊക്കെ നിൽക്കുന്ന ഒരു തോട്ടിലെത്തും. ഞാൻ ഇത്രയുള്ള ഇവിടം വരെയും ബുദ്ധിമുട്ടി വന്നിട്ട് ഈ വെളുപ്പം കാലത്ത് എഴുന്നേറ്റ് വന്നിട്ട് ഇത്രയുള്ള എന്നോർത്ത് ആകെ സങ്കടപ്പെട്ട് ഏതായാലും കുറച്ചും കൂടി മുമ്പോട്ട് പോകാമെന്നോർത്ത് അവിടെ ചെന്നപ്പോൾ ഒരു വണ്ടിയിൽ ടാങ്കർ ലോറിയിൽ ഇവിടെ നിന്ന് വെള്ളം കൊണ്ടുപോകുന്നുണ്ട് പൈനാപ്പിൾ തോട്ടത്തിലേക്കൊക്കെ നനക്കാൻ വേനൽക്കാലത്ത്. അങ്ങനെ അവിടെ നിന്ന് നോക്കുമ്പോൾ ഒരു ചെറിയ തോട്ടിൽ കുറച്ച് ആമ്പൽ അവിടെയും കണ്ട്. അങ്ങനെ അങ്ങോട്ട് ചെന്ന് നോക്കിയപ്പോൾ അവിടെ ഒരു പയ്യനും ഒരു പെൺകുട്ടിയും കൂടി നിന്ന് ഫോട്ടോയൊക്കെ എടുക്കുന്നുണ്ട്.
ആമ്പൽ വിരിഞ്ഞ് നിൽക്കുന്നത് കാണാനുണ്ട് അവിടെ.
അപ്പോൾ അതായിരിക്കും അവിടുത്തെ ആമ്പൽപ്പാടമെന്ന് വിചാരിച്ച് ആരോടും ചോദിച്ചൊന്നുമില്ല. അതൊക്കെ കണ്ട് അതിൻ്റെ കുറേ വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുത്തിട്ട് ഞാൻ തിരിച്ചു പോരാൻ നിൽക്കുമ്പോൾ അവിടെ നെല്ല് കൊയ്യുന്നുണ്ട്.
അമ്പലം കാണാൻ നല്ല ഭംഗിയാണ്.
ആ കൊയ്യുന്ന അവിടുത്തെ ഒരു ചേട്ടനോട് ചോദിച്ചു, ചേട്ടാ ഇത് ഇത്രയുള്ള ഇവിടുത്തെ ആമ്പൽപ്പാടം എന്ന് പറഞ്ഞാൽ ഇത്രയുള്ളല്ലേ?
ആമ്പൽ വസന്തം എന്നൊക്കെ പറയാവുന്ന രീതിയിൽ കുറച്ച് ആമ്പലുകൾ ഇവിടെ ഉണ്ട്. ഇതൊക്കെ ചെറിയ തോടിൻ്റെ അപ്പുറത്ത് നെല്ല് കൊയ്യുന്നതിൻ്റെ അവർ വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട്.
ഞാൻ വീഡിയോ ഒക്കെ കണ്ട് വന്നതാണ്, വളരെ നല്ല ആമ്പൽപ്പാടം എന്നൊക്കെ കേട്ടിട്ട് വന്നതാണെന്ന് പറഞ്ഞപ്പോൾ ആ ചേട്ടൻ പറഞ്ഞ് ഇതല്ല ശരിക്കുള്ള ആമ്പൽപ്പാടം, കുറച്ചും കൂടി മുന്നോട്ട് പോകണമെന്ന് പറഞ്ഞ്.
ആമ്പലുകളുണ്ട്.
അപ്പോൾ ഞാൻ കുറച്ചുകൂടി മുന്നോട്ട് പോയി.
കാലികത്താമ്പലുകൾ.
അവിടെ ഒരു റെയിൽവേ ലെവൽ ക്രോസ് എത്തും. അപ്പോൾ റെയിൽവേ കവർ ചെയ്യാതെ റൈറ്റിലേക്ക് ഒരു റോഡ്, ആരക്കുന്നോ എന്നൊക്കെ എഴുതി വെച്ചിട്ടുള്ള ഒരു റോഡുണ്ട്. അത് റോഡ് ഇപ്പോൾ ക്ലോസാണ്, വലിയ വണ്ടിയൊന്നും പോകില്ല, പക്ഷേ കാറൊക്കെ പോകുന്നുണ്ട്. ആ വഴിയെ കൂടി കുറച്ചിങ്ങോട്ട് താഴേക്ക് ഇറങ്ങി വരുമ്പോൾ അവിടെ ഒരു ചായക്കടയൊക്കെ ഉണ്ട് കേട്ടോ. നല്ല ചായയൊക്കെ കിട്ടുന്ന ചായക്കടയുണ്ട്. സണ്ണിച്ചേട്ടൻ്റെ ചായക്കട എന്നായിട്ടാണ് അവിടെ എഴുതി വെച്ചാണ്.
അവിടെ നിന്ന് നേരെ ഒരു 100 മീറ്റർ ഇല്ല, അപ്പോഴേക്ക് ലെഫ്റ്റിലേക്കൊരു വഴിയുണ്ട്. ഈ വഴിയെ കൂടി നമ്മളങ്ങനെ അങ്ങോട്ട് പോയാൽ അത് സൈഡിൽ കംപ്ലീറ്റ് ആമ്പൽ വിരിഞ്ഞിരിക്കുന്ന ഒരു ചെറിയൊരു തോടാണ്, കനാല് പോലെ. അതൊന്നുമല്ല നമ്മൾ കാണാൻ പോണത്. അവിടെ നിന്ന് നമ്മൾ കുറേയും കൂടി ഫ്രണ്ടിലേക്ക് പോയി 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 ഒരു ചെറിയൊരു കലുങ്കണ്ടേ, കാറ് അങ്ങോട്ട് പോവും. നടക്കാൻ ബുദ്ധിമുട്ടുള്ള ആൾക്കാരൊക്കെ ബൈക്കിനോ കാറിനൊക്കെ നമുക്ക് അറ്റത്തേക്ക് പോകാം. നടക്കാൻ വയ്യാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ സ്കൂട്ടറിനോ കാറിനൊക്കെ ആണെങ്കിൽ അങ്ങനെ അതിൽ കൂടി തന്നെ അങ്ങോട്ട് പോകാം. പോയി കുറച്ചങ്ങോട്ട് ചെല്ലുമ്പോൾ ഒരു കലുങ്കണ്ടേ, ഈ കലുങ്കിൽ സൂക്ഷിച്ച് കാറൊക്കെ കയറ്റി ഇറങ്ങി പോകണം. എന്നിട്ട് കുറച്ചും കൂടി ഫ്രണ്ടിലേക്ക് അങ്ങോട്ട് നീങ്ങുമ്പോഴാണ് നമ്മൾ ഈ കാണുന്ന ഒരു കോൺക്രീറ്റ് വഴി. ഈ കോൺക്രീറ്റ് വഴി കാണാൻ നല്ല രസമാണ് കേട്ടോ. ഈ കോൺക്രീറ്റ് വഴി വൈകുന്നേരങ്ങളിലും ഇവിടെ നല്ലൊരു വൈബാണ്. ആ വൈകുന്നേരങ്ങളിൽ ഇരിക്കാനായിട്ടാണ് ഈ കാണുന്ന കസേരകൾ, ബെഞ്ചുകളൊക്കെ അവിടെ ഇട്ടേക്കണം. ഇവിടുന്ന് കുറച്ചും കൂടി അങ്ങോട്ട് പോകും, നേരെ അങ്ങോട്ട് പോവാം. നേരെ നമ്മൾ ഈ കാണുന്ന ഈ പറമ്പിൽ നമ്മുടെ കാറൊക്കെ ഇടാം. കാറ്, സ്കൂട്ടർ, ബൈക്കൊക്കെ നമുക്കിവിടെ പാർക്ക് ചെയ്യാം. എന്നിട്ട് ഇവിടെ നിന്ന് വീണ്ടും ഞാൻ സ്കൂട്ടറിലായതുകൊണ്ട് ഈ ചെറിയ വഴിയെ കൂടി എനിക്ക് പോകാൻ പറ്റുന്നുണ്ട്. അങ്ങനെ വീണ്ടും നമ്മൾ ഫ്രണ്ടിലേക്ക് അങ്ങനെ അങ്ങോട്ട് പോയി കഴിയുമ്പോൾ ഇവിടെ നിന്ന് നോക്കുമ്പോൾ കാണാം ആ ഒരു ഇവിടം വരെ വഴിയുള്ളൂ. ഇവിടെ നിന്ന് നമ്മളങ്ങോട്ട് ഇറങ്ങി അങ്ങോട്ട് നടന്നു കഴിയുമ്പോൾ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന ഈ കൽവർട്ടിലൂടെ വേണം നടക്കാൻ. റൈറ്റ് സൈഡിലൂടെ നടന്നു കഴിഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന കയാക്കിംഗ് ഒന്നും കാണാൻ പറ്റില്ല. കയാക്കിങ്ങിലേക്ക് കയറണമെന്നുണ്ടെങ്കിൽ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന ഈ കൽവർട്ടിലൂടെ അങ്ങോട്ട് നടക്കണം. നടന്ന് കുറച്ച് വന്നപ്പോൾ അതേ നല്ല മനോഹരമായ പാടമാണ് കേട്ടോ രണ്ട് സൈഡിലുമൊക്കെ. എന്നാലും നമുക്കങ്ങനെ അങ്ങോട്ട് പോവാം. പോയി കുറച്ചങ്ങോട്ട് ചെന്നപ്പോൾ അതേ ഇരിക്കണ കണ്ടില്ലേ, ഇവരാണ് ഇവിടെ കയാക്കിംഗ് ഒക്കെ നടത്തുന്ന ആളുകൾ. 3 ചെറുപ്പക്കാരാണ് ഇവിടെ ഈ ബോട്ട് സർവീസ് നടത്തുന്നത് കേട്ടോ. ഇവിടെ വന്ന് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് കാണാം, കണ്ടില്ലേ ദൂരെ ആ പിങ്ക് പാടം, എന്ത് രസമാണെന്ന് നോക്കി. ഇത് മലരിക്കലൊക്കെയുള്ള അത്രയൊന്നും ഇല്ലെങ്കിലും നമ്മുടെ കൊച്ചിക്ക് ഇതൊരു അഭിമാനം തന്നെയാണ്. അടുത്ത വർഷം ഇതിനേക്കാളും കൂടുതൽ ആമ്പൽ വിരിയും. അത്രയ്ക്ക് മനോഹരമായിട്ടുള്ള ആമ്പലാണ് ഇവിടെ. നല്ല വലിയ ആമ്പൽ, കാണാൻ തന്നെ വളരെ രസമാണ്. ഇവിടെ ഒരാൾക്ക് 100 രൂപയാണ് ഈ കയാക്കിങ്ങിന് ഇവർ വാങ്ങിക്കണം. അങ്ങനെ ഇതിൽ കയറി നമ്മളാ ഒരു നിസ്സാര സമയം മതി നമുക്കതങ്ങനെ ഒന്ന് റൗണ്ട് അടിച്ച് ആമ്പലൊക്കെ തൊട്ട് തലോടി ആമ്പലിൽ തേൻ കുടിക്കാൻ വരുന്ന വണ്ടുകളെയൊക്കെ, വണ്ടുകൾ മാത്രമല്ല നല്ല വലിയ തേനീച്ചയൊക്കെ ഉണ്ട്. ഇതൊക്കെ കണ്ട് നല്ല സന്തോഷത്തോടുകൂടി നമുക്ക് കയാക്കിങ്ങൊക്കെ നടത്തി തിരിച്ചു പോരാൻ പറ്റും. ഇത്ര നല്ലൊരു മനോഹരമായിട്ടുള്ള സ്ഥലം കൊച്ചിയിലുണ്ടാകുന്ന നമ്മൾ അത്ഭുതപ്പെടും. രാവിലെ പോകാൻ പറ്റിയില്ലെങ്കിൽ, രാവിലെ പോകണമെങ്കിൽ എന്തായാലും 6 മണിക്ക് ഇവിടെ എത്തണം. അതിന് പോകാൻ പറ്റിയില്ലെങ്കിൽ വൈകിട്ട് വന്നാലും മനോഹരമായിട്ടുള്ളൊരു സായാഹ്നം നമുക്ക് കുടുംബത്തോടൊപ്പം ചിലവഴിക്കാൻ പറ്റും. അത്രയ്ക്ക് നല്ലൊരു സൂര്യാസ്തമയമൊക്കെ നമുക്കിവിടെ നിന്ന് കാണാൻ പറ്റും. ആരും ഈ സ്ഥലം മിസ് ചെയ്യരുത്. വെക്കേഷന് പിള്ളേർക്ക് കൊടുക്കാൻ പറ്റിയ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഗിഫ്റ്റായിരിക്കും അത്.
പേരെന്താണ്?
സജിത്ത്.
സജിത്ത്, വിവേക്,
വിവേക്, തമ്പി.
തമ്പി.
നമ്മുടെ എറണാകുളം ജില്ലയിൽ ഇത്രയും മനോഹരമായൊരു സ്ഥലം വേറെ ഇല്ല എന്നുള്ളതാണ്. കാരണം അത്ര ഭംഗിയുള്ള സ്ഥലമാണ് ഒലിപ്പുറം. ഇതിൽ ആമ്പലുകൾ വിരിഞ്ഞു നിൽക്കുന്ന സമയം എന്ന് പറഞ്ഞാൽ രാവിലെ 6 മുതൽ നിങ്ങൾ എത്തിച്ചേർന്നാൽ ഒരു 10 മണി വരെയൊക്കെ ആമ്പലുകൾ വിരിഞ്ഞിരിക്കും. ഈവനിങ്ങിലാണെങ്കിൽ അത് വേറൊരു ഭംഗിയാണ്. ആമ്പലുകൾ വിരിഞ്ഞ് നിൽക്കുന്ന നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും. ഇങ്ങനെ കണ്ണെത്താ ദൂരത്തോളം ഇങ്ങനെ ആമ്പലുകൾ തിങ്ങി നിൽക്കുന്ന കാഴ്ചകൾ മറ്റെങ്ങും ഇല്ലാത്തൊരു കാഴ്ചയാണ്.
ഒരു പിങ്കല്ലേ?
ഗംഭീര കാഴ്ചയാണ്. അപ്പോൾ പിങ്ക് വസന്തം മനോഹരമായ കാഴ്ചയാണ്.
ഒരു പിങ്ക് വസന്തം.
ഒലിപ്പുറം എന്ന് പറയുന്നത് എറണാകുളം ജില്ലയുടെ നെല്ലറ എന്നറിയപ്പെടുന്ന ഒരു സ്ഥലവും കൂടിയാണ്. അപ്പോൾ ഏകദേശം 1000-ലധികം ഏക്കറോളം സ്ഥലമാണിത് മൊത്തത്തിൽ വരുന്നത്.
ആ ആ
കൃഷി സ്ഥലമാണ്, മൊത്തം കൃഷി സ്ഥലമാണ്.
അവിടെ കൃഷിയുണ്ടല്ലേ?
നെൽകൃഷിയാണ് പ്രധാനമായിട്ട് ചെയ്യുന്നത്. അപ്പോൾ മനോഹരമായ ഈ സ്ഥലം കാണാൻ എല്ലാ സന്ദർശകരെയും ഞങ്ങൾ വളരെ സഹർഷം സ്വാഗതം ചെയ്യുകയാണ്. നല്ല ഗ്രാമീണ അന്തരീക്ഷത്തിലുള്ള സ്ഥലം. ഓക്കെ ഏട്ടാ, okay.
Okay, thank you,
Bye bye.
bye. ഇവരിവിടെ സേഫ്റ്റി ജാക്കറ്റ് പോലെയുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഇവരുടെ കയ്യിൽ. അതുമല്ല ഇവരുടെ ഒരു ഉഗ്രം കോപ്പറേഷനാണ്. ഇവർ നന്നായിട്ട് നമ്മളോട് സഹകരിക്കുന്ന ഒരു ചെറുപ്പക്കാരാണ്. ഇപ്പം ജൂൺ മഴ തുടങ്ങിയാൽ ഇത് ഉണ്ടാവില്ല. അതിനു മുമ്പ് പിള്ളേരൊക്കെ ആയിട്ട് അടിച്ച് പൊളിച്ചിങ്ങോട്ട് പോര്. ഇവിടെ അത്യാവശ്യം ചായക്കട, അങ്ങനെ ചെറിയ കൂൾ ഡ്രിങ്ക്സ് കടയൊക്കെ ഉണ്ട്. നിങ്ങൾ വരുമ്പോൾ നിങ്ങൾക്ക് വേണ്ട ഭക്ഷണങ്ങളും കൂടി കരുതി വന്നാൽ നല്ലതാണ്. കാരണം കുട്ടികളൊക്കെ കരഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ഷോപ്പുകളൊന്നുമില്ല. അടുത്ത സീസണിൽ മിക്കവാറും എനിക്ക് തോന്നണത് ഇവിടെ ഒരു ഉഗ്ര സ്ഥലമായിരിക്കുള്ളൂ. ഇവിടെ നിറയെ ആളുകളായിരിക്കുള്ളൂ. അപ്പോൾ ഓക്കെ.